അങ്ങനെ cpm സ്ഥാനാർത്ഥി പട്ടികയായതോടെ ജയസാധ്യതകളും ചർച്ച തുടങ്ങി. വടകര ലോക്സഭാ മണ്ഡലത്തിൽ വളരെ ദയനീയമായ പരാജയം ശൈലജ ടീച്ചർക്ക് നേരിടേണ്ടി വരുമെന്ന് K K Rama M L A. വടകരയിൽ ടീച്ചർ വന്ന് മത്സരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ശൈലജ ടീച്ചർ മത്സരരംഗത്തേക്ക് എത്തുന്നതുകൊണ്ട് ആർ എം പിക്ക് യാതൊരു പ്രശ്നവുമില്ലെന്നും kk rama പറഞ്ഞു. വടകരയിൽ cpm സ്ഥാനാർത്ഥിയായി kk shailaja എത്തുന്നതിനോടാണ് രമയുടെ പ്രതികരണം. ശൈലജ ടീച്ചർ സി പി എമ്മിന്റെ വക്താവാണല്ലോ. പാർട്ടിയുടെ എല്ലാ കൊള്ളരുതായ്മകളും ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് കെ കെ ശൈലജയെന്നും ആ പാർട്ടിയുടെ നേതാവല്ലേ, അതുകൊണ്ട് തന്നെ വെട്ടിമാറിയതുകൊണ്ട് മാത്രം കാര്യമില്ലെന്നും സി പി എമ്മിൽ വെട്ടികൾക്കല്ല പാർട്ടിക്കാണല്ലോ പ്രാധാന്യമെന്നും ഏതെങ്കിലും തരത്തിലൊരു സീറ്റ് എങ്ങനെയെങ്കിലും ഉറപ്പിക്കാനാകുമോ എന്ന കാര്യമാണ് പാർട്ടി നോക്കുന്നതെന്നും kk rama പറഞ്ഞു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള cpm സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടികയുമായി ഇന്നലെ ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായത്. സാധ്യതാ പട്ടികയിലുണ്ടായിരുന്ന ചിലരെ നിലനിർത്തിയും മറ്റു ചിലരെ ഒഴിവാക്കിയുമാണ് അന്തിമ പട്ടിക. സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക ആയെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം ഈ മാസം ഇരുപത്തിയേഴിനായിരിക്കും ഉണ്ടാകുക. സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനത്തിന് ശേഷം പി ബി അനുമതിയോടെയായിരിക്കും ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. ഒരു പോളിറ്റ് ബ്യൂറോ അംഗം, നാല് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, ഒരു മന്ത്രിയടക്കം നാല് എം എൽ എമാർ, മൂന്ന് cpm ജില്ലാ സെക്രട്ടറിമാർ എന്നിങ്ങനെ കരുത്തരായ നേതാക്കളെയാണ് ഇത്തവണ cpm Lok Sabha തെരഞ്ഞെടുപ്പിന് രംഗത്തിറക്കിയിരിക്കുന്നത്. സാധ്യതാ പട്ടികയിലുണ്ടായിരുന്നതുപോലെ ആലത്തൂരിൽ മന്ത്രിയും cpm കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ രാധാകൃഷ്ണൻ തന്നെയായിരിക്കും മത്സരിക്കുക. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ K K Shailaja M L A വടകരയിലും T M Thomas Isaac പത്തനംതിട്ടയിലും എളമരം കരീം കോഴിക്കോടും മത്സരിക്കും. പൊന്നാനിയിൽ മുൻ മുസ്ലിം ലീഗ് നേതാവ് K S Hamza C P M സ്ഥാനാർത്ഥിയാകും. പൊന്നാനിയിൽ പൊതുസ്വതന്ത്രനായിട്ടാണ് ഹംസയെ മത്സരിപ്പിക്കുന്നത്. മലപ്പുറത്ത് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വസീഫ് സ്ഥാനാർത്ഥിയാകും. ബി പി സാനു, അഫ്സൽ എന്നിവരുടെ പേരും ഇവിടേക്ക് നേരത്തെ പരിഗണിച്ചിരുന്നു. ചാലക്കുടിയിൽ മുൻ മന്ത്രി സി രവീന്ദ്രനാഥ് മത്സരിക്കും. എറണാകുളത്ത് കെ എസ് ടി എ നേതാവ് കെ ജെ ഷൈൻ ആയിരിക്കും മത്സരിക്കുക. യേശുദാസ് പറമ്പള്ളി, കെ വി തോമസിന്റെ മകൾ രേഖ തോമസ് എന്നീ പേരുകളും എറണാകുളത്ത് പരിഗണിച്ചിരുന്നുവെങ്കിലും കെ ജെ ഷൈനിനെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. Palakkad C P M polit bureau അംഗം വിജയരാഘവനും കണ്ണൂരിൽ cpm ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും കാസർഗോഡ് cpm ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണനും ആറ്റിങ്ങലിൽ cpm Thiruvananthapuram ജില്ലാ secretary V Joy M L എയും മത്സരിക്കും. കൊല്ലത്ത് M Mukesh M L A ആയിരിക്കും മത്സരിക്കുക. പോളിറ്റ് ബ്യൂറോ അംഗം, മന്ത്രിയടക്കം നാല് എം എൽ എമാർ, മൂന്ന് ജില്ലാ സെക്രട്ടറിമാർ എന്നിവരടക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് cpm അന്തിമ രൂപം നൽകുകയായിരുന്നു. പതിനഞ്ച് സീറ്റുകളിലാണ് പാർട്ടി മത്സരിക്കുന്നത്. പട്ടികയിലേറെയും ജനസ്വാധീനമുള്ള മുതിർന്ന നേതാക്കളുമാണ്. പരമാവധി സീറ്റുകളിൽ ജയിക്കുകയാണ് ലക്ഷ്യം. നാല് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുമുണ്ട്. മലപ്പുറം, പൊന്നാനി, എറണാകുളം എന്നിവിടങ്ങളിൽ പുതുമുഖങ്ങളാണ്. എറണാകുളത്തും വടകരയിലും വനിതകൾ. പൊന്നാനിയിൽ മുസ്ലിം ലീഗ് മുൻ നേതാവ് കെ എസ് ഹംസ തന്നെയാണ് സ്ഥാനാർത്ഥി. cpm സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക Attingal V Joy, Kollam M Mukesh, Pathanamthitta Thomas Isaac, Alappuzha A M Arif, Ernakulam K J Shine, Chalakudy C Ravindranath, Alathur K Radhakrishnan, Malappuram V Vaseef, Ponnani K S Hamza, Kozhikode Elamaram Kareem, Vadakara K K Shailaja, Palakkad A Vijayaraghavan, Kannur M V Jayarajan, Kasaragod M V Balakrishnan, Idukki Joyce George. News desk, Keralakaumudi.